സർക്കാർ അറിയണം കാട്ടിലെ ആദിവാസിന്റെ കോലം ചേലൊക്കെ എങ്ങനെ. കഷ്ടപ്പാട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇനി പാനിന്റെ ഇടക്കൂടാണ് ഈ കുട്ടികളെ മക്കളെ ഈ അരി എടുത്തിട്ട് പോണത്. പോകുമ്പോ എന്താ സ്ഥിതി എന്നാ, എവിടെയെങ്കിലും ആന നിൽക്കും. ആ ആന കാണുമ്പോ അരി അവിടെ ഇട്ടിട്ട് കുട്ടികളെ എടുത്തിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും തിരിമാറി ഞങ്ങൾ പോകും. അതും കൂടെ ഇവരെ ഓർക്കണ്ടേ.
എന്തെങ്കിലും അരിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളപ്പം ഇവിടെ പട്ടിണിക്കാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. പുലി ഇറങ്ങാറുണ്ട് രാത്രി രാത്രി. അപ്പം ഞങ്ങൾക്ക് കയ്യിൽ കത്തിയോ വാളോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് പുറത്തൊക്കെ ഇറങ്ങാറ്.
ചാലിയാർ കുത്തിയൊലിച്ചെത്തിയ ആ വൈകുന്നേരം വാണിയമ്പുഴ കോളനിക്കാർ മറക്കില്ല. തൊട്ടടുത്തുള്ള കുന്നിൻമുകളിലേക്ക് പ്രാണനും കയ്യിൽ പിടിച്ചോടിയതും. തിരിച്ചുപോക്കില്ലാത്ത വിധം തകർന്ന കോളനിക്ക് പകരം അവരാ കുന്നിൻമുകൾ വീടാക്കി. നീല ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടി മുള തല്ലിച്ചതച്ച് ചുമരാക്കിയ ആ കൂരകളിൽ ജീവിതം തുടങ്ങിയിട്ട് അഞ്ചു വർഷങ്ങൾ. ഇവരും പ്രളയബാധിതരായിരുന്നു. ഇനിയും പുനരധിവസിപ്പിച്ചിട്ടില്ലാത്ത പ്രളയബാധിതർ, അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടവർ.
കൂടുതൽ സൗകര്യമില്ലാത്തത് ബാത്റൂമാണ്. പെൺകുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്ര ദൂരം പോയ പോണ്ടേ. അപ്പൊ ഏത് രാത്രിയായാലും ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവുക.
തിന്നു കുടിച്ചു, പിന്നെ റൂമിൽ കിടക്കാന്ന് അല്ലാതെ.
തമിഴ്നാട്ടിൽ നിന്ന് കോളനിക്കാർക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ ചങ്ങാടത്തിലെത്തുന്നുണ്ടായിരുന്നു. മഴക്കാലമാകുമ്പോൾ ഇതുപോലെ വല്ലപ്പോഴും എത്തുന്ന ഭക്ഷ്യസാധനങ്ങളാണ് ഏക ആശ്വാസം.